കുറെ നാളെ പുറത്ത് നമുക്ക് എടുത്തിട്ട് ഇനീ ചോറ് കഴിക്കുമ്പോൾ രണ്ടു പേർക്കുള്ളൂ കഴിക്കണം കാരണം നീ കഴിച്ചാൽ എന്റെ പേർ എന്ന് കാരണം നമ്മൾ രണ്ടല്ലല്ലോ ഒന്നല്ലേ എന്നാലും ഞാൻ ആകാശത്തേക്ക് നോക്കിയപ്പോൾ പേടിച്ചുപോയി ചന്ദ്രനെ കാണുന്നില്ല പിന്നല്ലേ ഓർത്തത് ചന്ദ്രൻ എൻ്റെ ഇവിടെ വീഡിയോ കോൾ ചെയ്യാറുണ്ട് ഓ അപ്പം കറുത്ത ഭാവിന് അമാവാസിക്ക് ഇവിടെ ഒരു പ്രസക്തിയില്ല ആ ക്രെഡിറ്റും അവക്ക് ഇനി ഒരു പത്ത് മിനിറ്റോടെ അടുത്ത് സംസാരിച്ചാൽ നീ ഒരു കൊലയാളിയായി മാറും നിന്റെ ഓരോ നോട്ടവും എന്നെ എഞ്ചിൻ ചായി സുസു എന്നെ അങ്ങ് കൊല്ലെന്നെ അങ്ങ് നിൻ്റെ അച്ഛൻ കഴിഞ്ഞ ജന്മത്തിൽ വല്ല ശില്പിയായിരുന്നു ഇല്ലെങ്കി ഇത്ര മനോഹരമായ ഒരു ശില്പം പണിഞ്ഞിറക്കും അദ്ദേഹം നമ്മുടെ പണിഞ്ഞിറക്കിപ്പോയല്ലോ ഒരു പാട്ട് പാടി തരൂസ് നിന്റെ സംസാരം പോലും പാട്ടായിട്ടാണ് എന്റെ ചെവി കേൾക്കുന്നത് ലൈക്ക് എ മെലഡി മുട്ട

അച്ഛാ അവർക്ക് മൂന്നാറിൽ കുറെ തേലത്തോട്ടും റിസോർട്ടും ഒക്കെ ഉണ്ട് ഉയരം കൂടും തോറും കൂടും അല്ല ജീവിതത്തിന്റെ സ്വാദ് നിനക്കുള്ള തന്നെ ഒറ്റ ഒക്കെ നമുക്ക് തന്നെ ഒറ്റമോളല്ലേ എനിക്ക് നാളെ തന്നെ പോയി ഉറപ്പിക്കാം ീ കേരളവർമ്മ പഴശ്ശിരാജ പോട പഴശ്ശിയുടെ യുദ്ധമുറകളൊക്കെ മൂഞ്ചി ചേട്ടൻ തേണ്ടി